തസ്‌കിയ 120, റസാനത്ത് 26. وجامع المال والمال الذي جمع شحا عليه كيربوع وما ادخر من الحبوب لعام يخرجان مع وذا طعام وذاك الندم فالذكرا فكن على الأرض معوانا لذي أمل وإن أساء وذا من خلق أحراري فالقصب يعطي عصيرا لذ شاربه وإن تعذبه يوما بمعصاري. സമ്പത്തുണ്ടായിട്ട് നല്ല വഴിയിൽ ചെലവഴിക്കാത്ത പിശുക്കൻ, അവനോടുള്ള ഉപദേശമാണ് ഇന്നലെ നാം പറഞ്ഞത്. കിണറിലെ വെള്ളം കോരുമ്പോൾ വെള്ളം കൂടുകയും ഉള്ള വെള്ളം നന്നായി ശുദ്ധമാക്കപ്പെടുകയും ചെയ്യുന്നത് പോലെ സമ്പത്ത് ചെലവഴിച്ചാൽ പകരം അള്ളാഹു നൽകുകയും ഉള്ള സമ്പത്ത് ശുദ്ധമാവുകയും ചെയ്യും. കിണറ്റിലെ വെള്ളം കോരാതിരുന്നാൽ അത് അഴുക്ക് പിടിച്ച് കേടുവരുന്നത് പോലെ, ചളി പിടിക്കുന്നത് പോലെ സമ്പന്നന്റെ സ്വത്ത് ചെലവഴിക്കാതിരുന്നാൽ മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ കയറി കടന്നുകൂടി അത് കേടുവരും. ഇനി അദ്ദേഹം പറയുന്നത് വജാമിഉൽ മാലി വൽ മാലുല്ലദീ ജമഅ ശുഹൻ അലൈഹി, സമ്പത്ത് സംഭരിക്കുന്നവൻ, അതോടൊപ്പം അവൻ സംഭരിച്ചു വെച്ച സ്വത്തും ഷുഹൻ അലൈഹി ലുബ്ധത കാണിച്ചുകൊണ്ട് ഔദാര്യം ചെയ്യാതെ, ധർമ്മം ചെയ്യാതെ, ഒരാളെയും സഹായിക്കാതെ പിശുക്കോടുകൂടെ സൂക്ഷിച്ചു വെച്ച സ്വത്തും ആ സ്വത്ത് സംഭരിച്ചവനും ഏതുപോലെയാണ്? കയർബൂയിൻ, പെരുച്ചാഴിയെ പോലെയാണ്. പെരുച്ചാഴി എന്ന് പറഞ്ഞാൽ എർബു എന്ന് പറഞ്ഞാൽ പെരുച്ചാഴിയുടെ മോഡലുള്ള ഒരു ജീവിയാണ്, ഭക്ഷിക്കാൻ പറ്റുന്ന ജീവി. വമദ്ദഹറ, ആ ജീവി സൂക്ഷിച്ചു വെച്ച ധാന്യമണികളെ പോലെയുമാണ്. മിനൽ ഹുബൂബി, ആ ജീവി സൂക്ഷിച്ചു വെച്ച ധാന്യമണികളെയും ആ പെരുച്ചാഴിയെ പോലെയുള്ള ആ ജീവിയുടെയും ഉദാഹരണമാണ്. അത് സൂക്ഷിച്ചു വെച്ചു ലി ആമിൻ, ഒരു വർഷത്തേക്ക് വേണ്ടിയുള്ള ധാന്യങ്ങൾ, അതിൻ്റെ കൂട്ടിലും മറ്റുമൊക്കെ അതിന് കഴിക്കാൻ വേണ്ടി ഒരു കൊല്ലത്തേക്ക് ആവശ്യമാകുന്ന ധാന്യമണികൾ എവിടെ നിന്നൊക്കെയൊക്കെ പോയി വളരെ അധ്വാനിച്ച് സംഭരിച്ചു വെച്ചു ആ ജീവി.
എന്നാൽ എന്താണ് അവസ്ഥ? യുഹ്റജാനി മഅൻ, ഈ ജീവിയെയും അത് സംഭരിച്ചു വെച്ച ധാന്യമണികളെയും ഒന്നിച്ച് കൂട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരപ്പെടും. അതിനെ വേട്ടയാടി പിടിച്ച് ഭക്ഷിക്കുന്ന ആളുകൾ വേട്ടയാടും. വേട്ടയാടുമ്പോൾ ഈ ജീവിയെ മാത്രമല്ല പുറത്തേക്ക് കൊണ്ടുവരിക, അത് സംഭരിച്ചു വെച്ച ധാന്യങ്ങളെയും പുറത്തേക്ക് കൊണ്ടുവരും. വദാ ത്വആമുൻ വദാക്കൽ ഉദുമു ഫദ്ദകിറാ. വദാ ത്വആമുൻ, ആ ജീവി സംഭരിച്ചു വെച്ച ധാന്യങ്ങൾ മുഴുവനും അത് ഇയാൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. വദാക്കൽ ഉദുമു, ആ ഭക്ഷണത്തിനുള്ള കറിയോ ആ ജീവിയുമാണ്. അതുകൊണ്ട് ഫദ്ദക്കിറ, നീ ശരിക്ക് ഉത്ബുദ്ധനായിക്കോ, ഉത്ബോധനം സ്വീകരിച്ചോ ഈ ജീവിയിൽ നിന്ന്. ആ ജീവി സംഭരിച്ചു വെച്ചു, അതിനു വേണ്ടി തന്നെ ആർക്കും കൊടുക്കാതെ, ഒരാൾക്കും കൊടുക്കാതെ, ആരെങ്കിലും വന്നാൽ ആട്ടി ഓടിച്ചുകൊണ്ട് സംഭരിച്ചു വെച്ചതാണ്. സംഭരിക്കാനാണെങ്കിൽ വളരെ പാടുപെട്ടിട്ടുണ്ട്. അവസാനം എന്തുണ്ടായി? ഒരു വേട്ടക്കാരൻ അതിനെ വേട്ടയാടി പിടിച്ചപ്പോൾ അത് കറിയും അത് സംഭരിച്ചു വെച്ച ധാന്യമണികൾ അയാളെ ഭക്ഷണവുമായി. അപ്പം അയാളെ തീന്മേശയിൽ ഭക്ഷണം കൊണ്ടുവച്ചത് ആ ജീവി സംഭരിച്ച ധാന്യമണികളുടേതായിരുന്നു. അയാൾ അതിനുവേണ്ടി ഉപയോഗിച്ച കറിയാണെങ്കിലോ പാവം ആ ജീവിയുമായിരുന്നു. ഇതുപോലെയാകും ലുബ്ധ നിന്റെ ഹാല്. അതുകൊണ്ട് നീ സംഭരിച്ചു വെക്കുന്ന സ്വത്ത് ആൾക്കാർക്കത് കൊടുത്തോ, എന്നാൽ ഇത്തരം ഷെറിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് ഫകുൻ അലൽ അർളി മിഅ്വാനൻ ലിദീ അമലി വഇൻ നസാഅ വദാ മിൻ ഖുലുഖി അഹ്റാരി. ഫകുൻ അലൽ അർളി മിഅ്വാനൻ, അതുകൊണ്ട് ഭൂമുഖത്ത് ജീവിക്കുന്നവർക്ക് നീ നല്ല സഹായിയായിട്ട് വർത്തിക്കണം. ഭൂമിയിൽ ജീവിക്കുന്നവരോട് കരുണ കാണിക്കണം, ദയ കാണിക്കണം, സ്നേഹം കാണിക്കണം. അവർക്ക് നിന്റെ സ്വത്തിൽ നിന്ന് സഹായം ചെയ്തുകൊണ്ടിരിക്കണം. ലിതി അമലിൻ, അതാഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ വിഷമിക്കുന്നവർ, മരുന്ന് വാങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ കഷ്ടപ്പെട്ട് സമ്പത്ത് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവർക്ക് നീ സഹായിയായിട്ട് വർത്തിക്കണം. വൈൻ നസ, അവൻ്റെ ഭാഗത്തു നിന്ന് ചിലപ്പോഴൊക്കെ ദുസ്വഭാവമാണ് നിനക്ക് നേരിടേണ്ടി വരുന്നത്. എന്നാൽ പോലും വദാ മിൻ ഹുലുക്കി അഹ്റാരി, അതാണ് മാന്യന്മാരുടെ സ്വഭാവം. ഇങ്ങോട്ട് മോശമായി ചെയ്താൽ പോലും അങ്ങോട്ട് സഹായഹസ്തവുമായി ചെല്ലുക എന്നതാണ് മാന്യന്മാരുടെ സ്വഭാവം. അതുകൊണ്ട് നീ അങ്ങനെ ആവണം. നിനക്ക് കണ്ടൂടെ? ഫൽ കസ്ബു, കരിമ്പ്, യുഅ്തി അസീറ, നല്ല ജ്യൂസ് തരുന്നുണ്ട്. ലദ്ദ ശാരിബുഹു, അത് കുടിക്കുന്നവന് എന്ത് രസാന്നറിയോ? നല്ല സ്വാദിഷ്ടമായ ജ്യൂസ് കരിമ്പ് നൽകുന്നു. പക്ഷെ എങ്ങനെയാ ജ്യൂസ് എടുക്കുന്നത്? വഇൻ തുഅദ്ദിബുഹു ബിമിസ്വാരി. ജ്യൂസ് മിഷൻ കൊണ്ട് ആ കരിമ്പിനെ നീ ഇടങ്ങേറാക്കിയാലും, കരിമ്പ് ജ്യൂസ് എടുക്കുന്നത് കണ്ടില്ലേ, രണ്ട് കറങ്ങുന്ന യന്ത്രങ്ങൾക്കിടയിൽ ഇത് വെച്ചു കൊടുത്തുകൊണ്ടാണ് ജ്യൂസ് എടുക്കുന്നത്. എത്ര പ്രയാസമായിരിക്കും അത്. അതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരിഞ്ഞമർന്ന് അത് ചമ്മിയായി അതിൽ നിന്ന് വെള്ളം നമുക്ക് തരികയാണ്. അതാണ് ജ്യൂസായിട്ട് വരുന്നത്. അപ്പം നമ്മൾ അതിനെ ശല്യപ്പെടുത്തുന്നുണ്ട്, ആ കരിമ്പിനെ ശല്യപ്പെടുത്തുന്നു, ഇടങ്ങേറാക്കുന്നു, ബുദ്ധിമുട്ടാക്കുന്നു, ഞെക്കി ഞെരുക്കുന്നു. എന്നിട്ട് പോലും നല്ല സ്വാദിഷ്ടമായ ജ്യൂസ് നൽകുന്നുണ്ടല്ലോ കരിമ്പ്. അതുപോലെ നമ്മളെത്ര ബുദ്ധിമുട്ടാക്കിയാലും ഇടങ്ങേറാക്കിയാലും ശല്യപ്പെടുത്തിയാലും അവർക്ക് നമ്മൾ അങ്ങോട്ട് ഔദാര്യം ചെയ്തു കൊടുക്കുന്നവനായിരിക്കണം. ഇതാണ് മാന്യന്മാരായ ആൾക്കാരുടെ സ്വഭാവം. കരിമ്പ് പോലെ, ജ്യൂസ് നൽകുന്ന കരിമ്പ് പോലെ ആയിരിക്കണം നമ്മളൊക്കെ എന്ന ഉപദേശമാണ് ഇവ്വിഷയമായി മഹാനവറുകൾ നമുക്ക് നൽകുന്നത്.